ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വിനോദ് വരുമ്പോഴേക്കും നമ്മുടെ മന്ത്രി ചോദിക്കുന്നുണ്ട്, അല്ല തന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആകാശ് പറഞ്ഞിട്ട്, അതെ ഇതുവരായിട്ട് വിനോദിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല. ആരൊക്കെയുണ്ട് വിനോദിന്റെ വീട്ടിൽ? എന്താ വല്ല പെണ്ണ് കാണലിന്റെ ഭാഗമായിട്ടാണോ? മന്ത്രി പറയുന്നുണ്ട്, അതെ എന്റെ ഇളയ മോളെ തന്നെ കെട്ടിക്കാൻ, തന്നെ കൊണ്ട് കെട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പറയടോ തന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടോ, പറയടോ ഡോക്ടർ ഇഷിത തന്റെ ആരാടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വിനോദ് പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിത എന്റെ ഏട്ടത്തിയാണ്, എന്റെ ഏട്ടന്റെ ഭാര്യ, മഹേഷ് ചന്ദ്രൻ എന്റെ ഏട്ടനാണ് എന്ന് പറയാണ്. അത് കേൾക്കണത് മന്ത്രിയുടെ സ്വഭാവം കൊണ്ട് മാറുവാട്ടോ. മന്ത്രി പറഞ്ഞിട്ട്, ഛീ തെമ്മാടി, അപ്പൊ നീ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ചതിക്കായിരുന്നല്ലേടാ. ദേ മന്ത്രി കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം എന്ന് പറയണ. ഇല്ലടാ നിനക്കൊക്കെ ഇത്രയും മാന്യത തരുള്ളൂ. ആഹാ എങ്കിൽ എന്റെ വായിന്നും ഇതുപോലത്തെ വർത്താനങ്ങൾ അങ്ങോട്ടേക്കും വീഴും എന്ന് പറയാണ്. അപ്പോ ഡോക്ടർ ഇഷിതനെ നീയായിരുന്നു ഇത്ര നാള് സംരക്ഷിക്കണത് അല്ലേ? അതെ ഞാൻ തന്നെയാ. എന്റെ ഏട്ടന്റെ ഏട്ടത്തിന്റെ മേത്ത് ഒരു തരി മണ്ണ് വീഴാൻ പോലും ഞാൻ സമ്മതിക്കില്ല കേട്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴേ നിന്റെ രാഷ്ട്രീയ ജീവിതം ഇവിടെ അവസാനിച്ചൂടാ എന്ന് മന്ത്രി പറയുമ്പോ, അവസാനിക്കണമെങ്കിൽ അവസാനിപ്പിക്കാൻ താനാരാ? തന്റെ അടുത്താണ് രാഷ്ട്രീയം ഫുള്ളുള്ളത്. രാഷ്ട്രീയം എന്ന് വെച്ചാലേ ഈ ജനങ്ങളും ഒരുപാട് പേര് വരും അതില്, അല്ലാണ്ട് താൻ മാത്രമല്ല അടക്കി വാഴണത് കേട്ടോടോ. തന്റെ സ്വഭാവേ, തന്റെ വീട്ടുകാരുടെ സ്വഭാവേ താൻ എന്നോട് കാണിക്കാൻ നിൽക്കണ്ട. തന്റെ അച്ഛ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്താണോ രാഷ്ട്രം എന്ന് പറഞ്ഞത്? ദേ മര്യാദക്കാണെങ്കിൽ അങ്ങോട്ടേക്ക് മര്യാദക്ക്, അല്ലെങ്കിൽ മന്ത്രി തന്റെ കുടുംബപരമായിട്ട് ഒരു ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, പ്രവീണ ഹോസ്പിറ്റൽ, അവിടുത്തെ അഴിമതിയല്ല ഞാൻ പുറത്തു വരും. അതുകൊണ്ട് താൻ വേണം എല്ലാത്തിനും സൂക്ഷിക്കാൻ. എന്നെ വെറുപ്പിച്ചിട്ടുണ്ടല്ലോ തന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവരും. തന്റെ എല്ലാ ഒന്നും എനിക്ക് വേണ്ടടോ, തന്റെ ഒരു കുന്തവും തന്റെ കാര്യങ്ങളും ഒന്നും എനിക്ക് വേണ്ട. പക്ഷെ താനെ സൂക്ഷിക്കണം. എന്നെ ഈ പിണക്കിട്ടലെ താനാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണത് കേട്ടോടോ മന്ത്രി എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മുടെ വിനോദ് പോവാട്ടോ. മന്ത്രിക്കും അവിടെ ഉള്ളവർക്കൊക്കെ ശരിക്കും അടി കിട്ടിയ പോലെയാണ് കേട്ടോ തോന്നണത്. വിനോദ് പോയി കഴിയുമ്പോഴേക്കും മന്ത്രി പറയുന്നുണ്ട് ജോർജിനടുത്തും ആകാശിനോടും, അവനെ പിണക്കാതെ നോക്കണം, അവനൊന്ന് അനുനയിപ്പിക്കണം എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, മന്ത്രി അറിയാലോ എന്റെ ജന്മശത്രുവായ മഹേഷിനാണ് അവന്റെ ചേട്ടൻ, അതുകൊണ്ട് അവനെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ നോക്കിക്കോളാം ശരി എന്ന് പറയാണ്. അങ്ങനെ അവര് ജോർജും ആകാശും അവിടുന്ന് പോകുവാട്ടോ. മന്ത്രിയാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം കാണിക്കണത് ആകാശിന്റെ വീടാട്ടോ. അവിടെ നമ്മുടെ ആദി ഉറങ്ങാൻ കിടക്കാണ്. പക്ഷെ ആദിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ ആദിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിതയും ആദിയും തമ്മിലുള്ള ആ ഒരു ഭക്ഷണം, ഇഷിത ആദിക്ക് ഭക്ഷണം കൊടുക്കുന്നതും കിടത്തി ഉറക്കണതൊക്കെ ആദിയുടെ മനസ്സിൽ ചെറുതായിട്ട് ചെറുതായിട്ട് വന്നു തുടങ്ങുന്നുണ്ട്. പക്ഷെ ഒരു മങ്ങിയ കാഴ്ച പോലെയാണ് എല്ലാം ആദിക്ക് കാണുന്നത്. പെട്ടെന്ന് ആദി അവിടുന്ന് ചാടി എഴുന്നേൽക്കുമ്പോഴേക്കും നമ്മുടെ രചന ഒരു ഗ്ലാസ് പാലായിട്ട് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ മോനെ, നീ ഇന്ന് പാല് കുടിച്ചില്ലല്ലോ, എന്നാ പാല് കുടിക്കുക എന്ന് പറയാണ്. അങ്ങനെ ആദി ആ ഗ്ലാസ്സിലെ പാല് കുറച്ച് കുടിക്കണ്ട്. മതി അമ്മേ, മതിയായി അമ്മേ, ഞാൻ കണ്ണടക്കുമ്പോഴേക്കാ ഒരു ലേഡീനെ ഞാൻ കാണുന്നുണ്ട്. ആ അത് ഞാനായിരിക്കും മോനെ, എന്നെ പിടിച്ചു കിടത്തി ഉറക്കുന്നു, ഭക്ഷണം തരുന്നു, അങ്ങനെയൊക്കെ പലതും. അത് അമ്മ തന്നെയാ, അമ്മയുടെ അത് വേറെ ആരാ? അല്ല അമ്മയല്ലമ്മേ, വേറെ ഏതോ ലേഡിയാ. ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പൊ മോനെ കിടത്തി ഉറക്കാം, അപ്പൊ മോനെ അമ്മേനെ കാണാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചന ആതിര അടുത്തേക്ക് കിടത്തി ആതിര കൈ മുടിയൊക്കെ ഇങ്ങനെ ഒതുക്കി കൊടുക്കുവാട്ടോ. ഇങ്ങനെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദി പറഞ്ഞിട്ട്, ഇല്ലമ്മേ, ആ ലേഡി ഒരിക്കലും അമ്മയല്ല, ആ ലേഡിക്ക് അമ്മയുടെ അത്രയും പൊക്കമില്ല, അമ്മയുടെ അത്രയും വണ്ണവും ഇല്ല. ആ ലേഡി ആരായിരിക്കും അമ്മേ? അമ്മ, എനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ട സമയത്ത് ഞാൻ ഏത് ഹോസ്പിറ്റലിലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. രചന പറയുന്നുണ്ട്, എനിക്കറിയില്ല മോനെ, നമുക്ക് അന്വേഷിക്കാം. നീ കിടന്നുറങ്ങിക്കോ. ഇപ്പൊ നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ട്. ശരി, എന്റെ മോൻ കിടന്നുറങ്ങിക്കോ കേട്ടോ എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോകുവാണ്. ആദി വീണ്ടും വീണ്ടും ഇഷിതേനെ സ്വപ്നം ഇങ്ങനെ സ്വപ്നത്തിലുള്ള പോലെ തന്നെ ഇങ്ങനെ ഓർമ്മയിൽ വന്നോണ്ടിരിക്കുക കേട്ടോ. അതിനിടെ ശേഷം കാണിക്കുന്ന പിന്നെ ആകാശിനെയാണ്. ആകാശ് ആകെ ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് രചന വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആകാശ്, ആദിക്ക് കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നില്ലേ, ഒരു ആക്സിഡന്റ് ആയിട്ട്? ആ രചന പ്ലീസ്, അതിനെക്കുറിച്ച് വീണ്ടും എന്നെ ഓർമ്മപ്പെടുത്തല്ലേ, അത് മദ്യലഹരിയിൽ അറിയാതെ സംഭവിച്ചതാണ്, സോറി. അല്ല ആകാശ്, ഞാൻ അതല്ല പറയാൻ വന്നത്. അന്ന് ആക്സിഡന്റ് സംഭവിച്ച സമയത്ത് അവൻ ഏതൊരു ലേഡി ആയിരുന്നു തോന്നുന്നു രക്ഷിച്ചത്. അവനിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഒരു ലേഡീനെ സ്വപ്നം കാണാറുണ്ടത്രേ. ഒരു ലേഡി അവനെ കെയർ ചെയ്യണതും അവൻ അമ്മയെ പോലെ പരിചരിക്കണതും. ആ ലേഡി ആരാന്ന് കണ്ടുപിടിക്കണം ആകാശ്. കണ്ടുപിടിക്കാം. ആ ലേഡിയുടെ അടുത്ത് നമുക്ക് കടപ്പാടുണ്ടല്ലോ. അവന് ആ ലേഡി ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മുടെ മോനെ നമുക്ക് തിരിച്ചു കിട്ടില്ലായിരുന്നു. അവനെ സംരക്ഷിച്ചത് അവരായിരിക്കണം. അതുകൊണ്ട് അവരെന്തായാലും കണ്ടുപിടിക്കണം ആകാശ്. കണ്ടുപിടിക്കാടോ. പക്ഷെ എന്നെ ഇപ്പം അലട്ടുന്നത് വേറൊരു കാര്യമാണ് രചന. എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നുണ്ട്, വല്ലാത്തൊരു ടെൻഷൻ പോലെ തോന്നുന്നു. എന്താ ആകാശ്, എന്താ കാര്യം? മഹേഷ് ചന്ദ്രൻ അവൻ കൂടുതൽ ശക്തനാവുകയാണ്. ആകാശ് എന്താ പറഞ്ഞു വരുന്നത്? രചനക്ക് ഓർമ്മയുണ്ടോ ഇഷിതയുടെയും അതുപോലെ തന്നെ മഹേഷിന്റെ കല്യാണ ദിവസം നമ്മൾ ഇഷിതനെ കൊടുക്കാൻ വേണ്ടി ഒരു ട്രാപ്പ് ഒരുക്കിയായിരുന്നു. അന്ന് ആ വിനോദിന് മാത്രം ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല. ഇഷിത രക്ഷപ്പെട്ടു വന്നപ്പോ അവന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. താനത് ശ്രദ്ധിച്ചില്ലേ? അതെ, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഞാൻ അത് അന്ന് തന്നെ ആകാശിനോട് പറഞ്ഞല്ലോ, വിനോദിന്റെ മുഖത്ത് ഒരു ടെൻഷനും ഇല്ല, അവൻ ഭയങ്കര കൂളാണെന്ന്. ആ അതിന്റെ കാരണം എന്താണെന്ന് തനിക്കറിയാവോ? ഇല്ല. എങ്കിൽ താൻ കേട്ടോ, മഹേഷ് ചന്ദ്രന്റെ അനിയനാണ് ഈ വിനോദ്. അവന്റെ ഏടത്തിനെ രക്ഷപ്പെടുത്തിയത് അവൻ തന്നെയാണ്. അന്ന് ഇഷിതനെ രക്ഷപ്പെടുത്തിയത് വിനോദാണോ എന്ന് പറയാണ്. ഓ, എന്റെ കല്യാണ സമയത്ത് എനിക്കറിയായിരുന്നു മഹേഷിനൊരു അനിയനുണ്ടെന്ന്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോ അത് നമുക്കൊരു പ്രശ്നമാവണല്ലോ ആകാശ് എന്ന് രചന പറയുമ്പോ, അതെ, അത് വലിയൊരു തലവേദനയാവും നമുക്ക്. കാരണം വിനോദിന് ശക്തമായിട്ടുള്ളൊരു ഗുണ്ടാസംഘം പുറകേലുണ്ട്. അതുകൊണ്ട് നമ്മുടെ സൈന്യം കുറച്ചുകൂടി ശക്തി ആർജിക്കേണ്ടിയിരിക്കുന്നു രചന. പിന്നെ നാളൊരു ലേലം നടക്കാൻ പോവാണ്, ഒരു 10 ഏക്കറിന്റെ ലേലം. അത് കോടിക്കണക്കിന് രൂപയുടെ, എത്ര മുടക്കേണ്ടി വന്നാലും, കോടിക്കണക്കിന് രൂപ മുടക്കേണ്ടി വന്നാലും ആ ലേലത്തിൽ ആ ഒരു പ്രോപ്പർട്ടി എനിക്ക് തന്നെ വേണം. ആ ലേലത്തിന് ചിലപ്പോൾ മഹേഷ് ചന്ദ്രനും വരും പ്രോപ്പർട്ടിക്ക് ആ വിലയിടാൻ വേണ്ടിയിട്ട്. അതെന്തായാലും എനിക്ക് മേടിച്ചെടുക്കണം രചന എന്ന് പറയാണ്. അതൊക്കെ നമുക്ക് നോക്കാന്നേ. അതെ, നമുക്ക് കിടക്കണ്ടേ? കിടക്കാം, വാ my darling എന്ന് പറഞ്ഞിട്ട് രചനനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോവാട്ടോ ആകാശ്. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷിന് ഉറങ്ങാനേ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ചുമയാണ്. മഹേഷ് അങ്ങനെ ചുമച്ച് ചുമച്ച് കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷിത അപ്പൊ തന്നെ എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യോ നല്ല ചുമയുണ്ടല്ലോ, ഭയങ്കര അസ്വസ്ഥതയുണ്ടല്ലോ, എന്ന് പറയാണ്. ആ സമയത്ത് ആ എനിക്കൊട്ടും വയ്യ, ഭയങ്കര ചുമ. കുഴപ്പമില്ല, നാളെ രാവിലെ മാറിക്കോളും. അതെ, മഹേഷ് ചന്ദ്രൻ ഏത് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്? നാളെ രാവിലെ ചുമ മാറുമെന്ന് പറയാൻ. ഓ, ശല്യപ്പെടുത്താതൊന്ന് കിടക്കാവോ, എനിക്കൊട്ടും വയ്യെന്ന് പറയാണ്. സിറപ്പൊന്നും കയ്യിലില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, അതെ സ്ലീപ്പിംഗ് പില്ല് തരോ? അയ്യോ, സ്ലീപ്പിംഗ് പില്ലൊന്നും കഴിക്കാൻ പാടില്ല, അത് ദോഷമാണ്. എനിക്കല്ല തനിക്ക്. താൻ സ്ലീപ്പിംഗ് പില്ല് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങ്, അങ്ങനെയെങ്കിലും വായടിച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമല്ലോ എന്ന് പറയാണ്. മഹേഷ് നിക്ക് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അടുക്കളയിലേക്ക് പോവാണ് ഇഷിത. ശേഷം ചുക്ക് കാപ്പി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഈ ചുക്ക് കാപ്പിയായിട്ട് കൊണ്ടുപോയി കൊടുത്താ ഇപ്പൊ കേൾക്കാം, ആരോട് പറഞ്ഞിട്ടാണ് ചുക്ക് കാപ്പി എടുത്തത്, എനിക്കൊന്നും വേണ്ട, താൻ തന്നെ കുടിച്ചോ, ശല്യപ്പെടുത്താനായിട്ട് വന്നോളൂ ഒരു ജന്മം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ കേൾക്കാം, ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ചുക്ക് കാപ്പിയായിട്ട് നമ്മുടെ മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത പോവാട്ടോ. മഹേഷ് ഈ ചുക്ക് കാപ്പി കുടിക്കേ, ചുമ മാറും. ഹോ, ആര് പറഞ്ഞു തന്നോട് ചുക്ക് കാപ്പി എടുത്തോണ്ട് വരാനായിട്ട്? ഹോ, ശല്യപ്പെടുത്താനൊരു ജന്മം, ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാവോ, താൻ തന്നെ കുടിച്ചോ എന്നൊക്കെ പറയാണ്. ഹോ, ഇത് കൊള്ളാം, ഞാൻ എടുത്തോണ്ട് വന്നില്ലേ, ഇനി ഇത് കുടിക്ക്, എനിക്കൊന്നും വേണ്ട എന്ന് പറയാണ്. ഇഷിതക്ക് ദേഷ്യം വരുവാട്ടോ. ഇഷിത അവിടെ തന്നെ ചുക്ക് കാപ്പി വെക്കുവാണ്. അതിനുശേഷം മഹേഷ് പറഞ്ഞിട്ട് ശല്യപ്പെടുത്താനായിട്ട് ആ ലൈറ്റ് ഒന്ന് ഓഫ് ആവോ, ഒന്ന് കിടന്നുറങ്ങട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വേഗം തന്നെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടക്കുവാട്ടോ. പിന്നീട് കാണിക്കണ അതിരാവിലെയാണ്. മാഷാണെങ്കിൽ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കാട്ടോ. പ്രിയാമണി വരുന്നുണ്ട്. എന്താ മാഷെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയി, ഒന്ന് വിളിച്ചൂടായിരുന്നോ? ആ പ്രിയാമണി ഉറങ്ങുമ്പോഴൊരു സമാധാനം കിട്ടുന്നത്. ആഹാ അങ്ങനെയാണോ, എങ്കിലേ ഞാൻ ഇന്ന് അടുക്കളയിൽ കയറുന്നില്ല, പ്രിയാമണി ചതിക്കല്ലേ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അനുഗ്രഹ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ അമ്മ അച്ഛനും രാവിലെ തന്നെ പിണങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അല്ല സുജി എഴുന്നേറ്റില്ലേ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ, ആ ഞാൻ തട്ടി എഴുന്നേപ്പിച്ചിട്ടുണ്ട്, ഇന്ന് വരൂ, ഇന്ന് എനിക്കൊരു ക്ലാസ് എടുക്കലുണ്ട്. ക്ലാസ് എടുക്കലോ? എന്ത്? അത് നൂറിലാണ്, നൂറിലെ പാചകം എങ്ങനെ ചെയ്ത് പഠിക്കാം എന്ന് സുചിത്രനെ ക്ലാസ് എടുക്കാൻ പോണത് ഞാനാണ്. ആഹാ അത് കൊള്ളാം എന്ന് പറയാണ്. അപ്പൊ പ്രിയാമണി പറഞ്ഞിട്ട്, പ്രിയാമണി അപ്പൊ തനിക്ക് ഇനിയും ഉറങ്ങാം എന്ന് മാഷ് പറയാണ്. അത് കേൾക്കണത് അനുഗ്രഹ പറയണ്ട്. ഈ അനുഗ്രഹ രണ്ടുപേരെ മാറി മാറി നോക്കുക കേട്ടോ. എന്താ മോളെ നീ ഇങ്ങനെ നോക്കണത്? അല്ല അച്ഛനും അമ്മയും ഇങ്ങനെ വഴക്ക് പിടിക്കണതോ പിന്നീട് ഇണങ്ങണതോ ഒക്കെയാണ് ആദ്യമായിട്ടാ കാണുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അച്ഛനും അമ്മയും വഴക്ക് പിടിച്ച് അവരുടെ ഇണക്കത്തിന്റെ സമയത്ത് അവിടെ നടുക്ക് ഇരുന്നിട്ട് അവരുടെ ഇണക്കങ്ങളൊക്കെ ആ പിണക്കങ്ങളൊക്കെ പരിഹരിക്കണമെന്ന്. അതൊന്നും എനിക്ക് കാണാനും കേൾക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ മാഷ് പറഞ്ഞിട്ട്, മോള് വിഷമിക്കണ്ട, മോൾക്ക് നല്ലൊരു പാരന്റ് ആയിട്ടൊക്കെ മോളുടെ ഒരു നല്ലൊരു ഭർത്താവിനെ കിട്ടും. അതെ അതെ അത് ശരിയാ, മോൾക്ക് നല്ലൊരു ഭർത്താവിനെ മോളെ സ്നേഹിക്കുന്ന ഒരാളെ തന്നെ മോൾക്ക് കിട്ടും എന്ന് പറയാണ്. അപ്പോഴേക്കും സുചിത്ര വരുന്നുണ്ട്. ആഹാ ദേ സുജി വന്നല്ലോ, അപ്പോ ഇന്നത്തെ കാപ്പി ഉണ്ടാക്കണത് സുജിയാണ്, വാ സുജി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. സുജി എന്നാ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്ക്, ഓക്കെ എന്ന് പറഞ്ഞിട്ട് സുചിത്ര പാലെടുക്കുന്നുണ്ട്. ഓക്കെ 4 ഗ്ലാസ് ചായക്ക് എത്ര പാല് വേണം സുജി എന്ന് അനുഗ്രഹം ചോദിക്കുമ്പോ 4 ഗ്ലാസ് അടിക്കും ഞാൻ, 4 ഗ്ലാസ് ആണോ, 2 ഗ്ലാസ് പാല് 2 ഗ്ലാസ് വെള്ളം ഒഴുക്കി എന്നൊക്കെ പറയാണ്. അങ്ങനെ സുചിത്രനെ കൊണ്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി പഠിപ്പിക്കുക കേട്ടോ അനുഗ്രഹ. പഠിപ്പിച്ചു കഴിഞ്ഞ ശേഷം ചായ ഉണ്ടാക്കുന്നുണ്ട് സുചിത്ര. അങ്ങനെ 4 ഗ്ലാസ്സിലാക്കിയിട്ട് അവർ 4 പേരും കുടിക്കുകയാണ്. മാഷ് പറയുന്നുണ്ട് സൂപ്പർ എന്ന് പറയാണ്. ശേഷം അനുഗ്രഹ പറയുന്നുണ്ട്, സുജി ഇനി ചോറും കറിയും എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഞാൻ പഠിപ്പിച്ചുതരാം. അയ്യോ അതെനിക്ക് പഠിക്കണ്ട എന്ന് സുചിത്ര പറയാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയാമണി പറയണ്ട്, ആ ചോറും കറിയും ഉണ്ടാക്കിയാലേ ഇവൾക്ക് എപ്പോഴും അടുക്കളയിൽ കയറേണ്ടി വരുമെന്നുള്ള പേടിയാ മോളെ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പൊ സമയത്ത് അനുഗ്രഹ പറയണ്ട്, അമ്മേ അച്ഛാ നമുക്കൊരു ദിവസം വിനോദിനെ ചോറ് കഴിക്കാൻ വേണ്ടി ഇവിടെ വിളിച്ചാലോ, ആ അവനെ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറയാണ്. അത് കേൾക്കണതും തൊട്ട് പുറകെ നിന്നിട്ട് നമ്മുടെ സുചിത്ര കണ്ണുവെച്ച് വേണ്ട വേണ്ട എന്നിങ്ങനെ കാണിക്കണ്ട കേട്ടോ. പ്രിയാമണിനെ മാഷിനെ നോക്കിയിട്ട്. അപ്പൊ പ്രിയാമണി പറഞ്ഞിട്ട് അത് വേണ്ട മോളെ, വിനോദ് ഇടയ്ക്ക് മാത്രം അപ്പുറത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഇവിടെ നിന്നെങ്ങാനും കഴിച്ചു കഴിഞ്ഞാൽ സ്വപ്നവലിക്ക് അതൊരു വിഷമമാകും. ഓ അങ്ങനെയാണോ, അമ്മ പറഞ്ഞ എനിക്ക് വേറൊരു വാക്കില്ല, ശരി എന്നാ വിളിക്കണില്ല എന്ന് പറയാണ്. വാ സുജി, വാ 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 എന്ന് പറഞ്ഞിട്ട് സുചിത്രനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് മഹേഷിന്റെ അടുത്തേക്ക് വരുവാട്ടോ. ഇഷിത റൂമിലെത്തുമ്പോഴേക്കും മഹേഷിനെ കാണുന്നില്ല കേട്ടോ. അപ്പോഴേക്കും മഹേഷ് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത ചോദിക്കണ്ട, ആഹാ കൊള്ളാലോ, രാവിലെ തന്നെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ തല കഴുകിയല്ലേ, മഹേഷിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹേഷിനെ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. അത് അത് എന്നിങ്ങനെ പറയാണ്. ഇതെന്താ സൗണ്ട് പോയോ? ആ എന്നോടുള്ള പ്രതികാരം കൊണ്ട് ചെയ്തതായിരിക്കുമല്ലോ, രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചു, ഇന്നലെ എന്തായിരുന്നു അഹങ്കാരം, ചുക്ക് കാപ്പി കുടിക്കില്ല, രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നു, അത് തല കഴുകുന്നു, ഇപ്പൊ കണ്ടില്ലേ വായ കാണിച്ച്, ഓ ഈ പരിവാക്കിയല്ലേ, ത്രോട്ട് ഇൻഫെക്ഷൻ, റെസ്റ്റ് ചെയ്യണം, നന്നായിട്ട് റെസ്റ്റ് ചെയ്യണം, ഇന്ന് എവിടെയും പോകണ്ട, മരുന്ന് ഞാൻ വാങ്ങിപ്പിച്ചോളാം എന്ന് പറയാണ്. അതെനിക്ക് പറ്റില്ല, ഒരു പ്രൊജക്റ്റ് ഉണ്ട് എന്നൊക്കെ മഹേഷ് ഇങ്ങനെ സൗണ്ട് മാറി സംസാരിക്കുകയാണ്. എന്താ കഥകളിയോ? എന്താ ഉള്ളത്, ഉത്തരാ സ്വയംവരോ? ആ അത് സൂപ്പർ ആയിരിക്കും, എനിക്ക് ഓഫീസിൽ പോകണം എന്ന് തൊണ്ട ശരിയാവാതെ മഹേഷ് ഇങ്ങനെ പറയാട്ടോ. ഇതെന്താ ബോണ്ട വേണോന്നോ? ആ ബോണ്ട വരുത്തിപ്പിക്കാം, ചായയുടെ കൂടെ ബോണ്ട വേണോന്നല്ലേ പറഞ്ഞത്, ഇവിടെ ഇരിക്കി, ആദ്യം ഈ ചായ കുടിക്കുന്ന പറഞ്ഞിട്ട് ചായ കൊടുക്കാണ് മഹേഷിന്. എന്നിട്ട് ഇഷിത ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത്, നാളെ ആ പ്രൊമോയില് കാണിച്ചത് വേറൊന്നുമല്ല, ലേലം വിളിക്കണതാണ്. ലേലം വിളിക്കുന്ന സ്ഥലത്ത് ആകാശ് രചനയും കൊണ്ടുവരുന്നുണ്ട്. മഹേഷിന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇഷിതയും കൂടാണ്. പക്ഷെ ആകാശിന്റെ രചനയുടെ മുമ്പിലെത്തുമ്പോ ഇഷിത പറയുന്നുണ്ട്, മഹേഷ് എനിക്കറിയാം മഹേഷിന്റെ ഭാഗ്യനക്ഷത്രം ഞാനല്ലേ, അതുകൊണ്ട് തന്നെ വിളിച്ചോണ്ട് വന്നത്, ഞാൻ ലേലം വിളിച്ചോളാം കേട്ടോ എന്ന് ഇഷിത പറയാണ്. ശേഷം 40 ലക്ഷം എന്ന് നമ്മുടെ രചന പറയുമ്പോഴേക്കും 42 ലക്ഷം എന്ന് ഇഷിത പറയാണ്. ശേഷം ആകാശ് മഹേഷിന് കൈ കൊടുക്കുന്ന ഭാഗവും പ്രൊമോയില് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.